എല്ലാവരുടെയും ഏറ്റവും വലിയ ആഗ്രഹവും സ്വപ്നവുമാണ് ഒരു സർക്കാർ ജോലി എന്നുള്ളത്. അതിനായിട്ട് ഇന്ത്യ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് നിങ്ങൾക്കായി അവസരങ്ങൾ ഒരുക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ മാത്രം രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് ഒഴിവുകൾ. എഴുത്ത് പരീക്ഷകളോ മറ്റേതൊന്നുമില്ലാതെ നിങ്ങൾക്കൊരു ജോലി. അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ആണ് അവസാന തീയതി. അതിനു മുമ്പായിട്ട് നിങ്ങൾ അപേക്ഷകൾ അയക്കുക. ഈ ഒരു അറിവ് എല്ലാവരിലും എത്തിക്കാനായിട്ട് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഇനിയുള്ള കാര്യങ്ങൾ കൂടുതൽ അറിയാനായിട്ട്.
നമസ്കാരം. പരീക്ഷയില്ലാതെ സർക്കാർ ജോലി അവിശ്വസനീയമാണല്ലേ? എന്നാൽ സംഭവം യാഥാർത്ഥ്യമാണ്. ഭാരതത്തിലെ ഏറ്റവും വലിയ തപാൽ വിതരണ ശൃംഖലയായ ഭാരതീയ തപാൽ വകുപ്പിൽ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് ഒഴിവുകൾ കേരള സർക്കിളിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇത്രയും ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. എസ് എസ് എൽ സി ആണ് യോഗ്യത. പരീക്ഷയില്ല, മത്സര പരീക്ഷയില്ല. അ- ആ, രണ്ട് പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ സ്കെയിൽ പന്ത്രണ്ടായിരം ഇരുപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്. അസിസ്റ്റൻറ്റ് പോസ്റ്റ് മാസ്റ്റർ ആ, പതിനായിരം ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്. ഈ രണ്ട് സ്കെയിലുകളാണ് ഉള്ളത്. ജോലി സമയം നാല് മണിക്കൂർ മുതൽ അഞ്ച് മണിക്കൂർ വരെ, പാർട്ട് ടൈം എന്ന് പറയാം. ഇതിന് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത് ഓൺലൈൻ വഴിയാണ്. ഇതിന് ലാസ്റ്റ് ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചാം തീയതിയാണ്. ഈ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കേണ്ട പ്രായം പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അഞ്ച് വർഷത്തെ ഇളവുണ്ട്. ഒ ബി സി വിഭാഗക്കാർക്ക് മൂന്ന് വർഷവും അംഗപരിമിതർക്ക് പത്ത് വർഷവും ഇളവുണ്ട്. പരീക്ഷാ ഫീസ് നൂറ് രൂപയാണ്. അതിലും വനിതകൾ, എസ് സി എസ് ടി, അംഗപരിമിതർ, ആ, പിന്നെ ട്രാൻസ്ജെൻഡർ ഈ വിഭാഗങ്ങൾക്ക് ഫീസില്ല. ഇത്രയുമാണ് ഇതിൻ്റെ പ്രാഥമികമായ വിവരം. കേരളത്തിലെ ഇരുപത്തി മൂന്ന് തപാൽ ഡിവിഷനുകളിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. ആൾ ഇന്ത്യ തലത്തിൽ വിളിച്ചിട്ടുണ്ട്. ഞാൻ കേരളത്തിലെ കാര്യം മാത്രമാണ് പറയുന്നത്. കേരള സർക്കിളിൽ ഇരുപത്തിമൂന്ന് പോസ്റ്റൽ സർക്കിളുകളാണുള്ളത്, പോസ്റ്റൽ ഡിവിഷൻസ് ആണുള്ളത്. ഓരോ ഡിവിഷൻ ഒരു ഡിവിഷനിൽ മാത്രമേ ഒ- ഒരാളിന് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റൂ. അതിൽ തന്നെ നമ്മൾ ഇന്ത്യ പോസ്റ്റിൻ്റെ സൈറ്റ് കയറുമ്പോൾ ഏതെല്ലാം ഓഫീസുകളിൽ ഒഴിവുണ്ട് എന്ന് കൃത്യമായും കാണിക്കും. ആ ഒരു ഡിവിഷനിലെ മുഴുവൻ ആ, ഓഫീസുകളിലേക്കും വേക്കൻറ്റുകളിലേക്കും നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരാളിന് ഒരു അപേക്ഷ മാത്രമേ നൽകാവൂ. ഒന്നിലധികം ഡിവിഷനിലേക്ക് ആ, നമ്മൾ ആപ്ലിക്കേഷൻ അയക്കുകയാണെങ്കിൽ അത് മുഴുവനും റിജക്റ്റ് ആയി പോകും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഓൺലൈനായിട്ട് കൊടുക്കുന്നതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് അക്ഷയ കേന്ദ്രം വഴിയും സി എസ് സി കേന്ദ്രം വഴിയും അല്ലാതെ ഓൺലൈനായിട്ട് കമ്പ്യൂട്ടർ സെൻറ്ററുകളിൽ നിന്നോ നമ്മുടെ നെറ്റിൽ നിന്നൊക്കെ ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് പരിചയസമ്പന്നരല്ലാത്ത ആളുകൾ ചെയ്യുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് കുറച്ച് സാങ്കേതികമായി നഷ്ടം സംഭവിക്കാനിടയുണ്ട്. ഉദാഹരണത്തിന് സംവരണ വിഭാഗത്തിലുള്ളവർക്ക് ഏതേത് ഡിവിഷനുകളിലും ഏതേത് പോസ്റ്റുകളിലും അപേക്ഷിച്ചാൽ കിട്ടും, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് സാങ്കേതികമായ വിഷയങ്ങളുണ്ട്. ഇത് പരിചയസമ്പന്നർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ, ചെയ്ത് പരിചയമുള്ളവർക്ക് മാത്രമേ ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതിൻ്റെ ഒരു ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നുണ്ട്. യാതൊരു ഫീസുമില്ല. ആപ്ലിക്കേഷൻ കൊടുക്കുവാൻ നിങ്ങളെ സഹായിക്കലും ആണ് ഞങ്ങളുടെ ഉദ്ദേശം. ഇതിന് യാതൊരു ഫീസും ഈടാക്കുന്നതല്ല. അതിന് ബന്ധപ്പെടേണ്ട രണ്ട് ഫോൺ നമ്പറുകൾ ഈ വീഡിയോടൊപ്പം നമ്മൾ നൽകുന്നുണ്ട്. ഈ രണ്ട് ഫോൺ നമ്പറുകളിലേക്കും നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ ഞങ്ങൾ സഹായിക്കും. ഈ നമ്പറുകളിലേക്ക് കോൾ ചെയ്യരുത്, വാട്സപ്പ് മുഖാന്തരം ബന്ധപ്പെടുക. അങ്ങനെ തപാൽ വകുപ്പിൻ്റെ ഈ ഒരു ജോലി നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ എസ് എസ് എൽ സി കഴിഞ്ഞ ആർക്ക് വേണമെങ്കിലും അപേക്ഷിക്കാം. എസ് എസ് എൽ സിയുടെ മാർക്കാണ് ബേസ്. ഈ ഒന്ന് രണ്ട് വർഷമായി എസ് എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയ ആളുകൾക്കാണ് ഈ പോസ്റ്റുകൾ കിട്ടുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്കാണ് ഇതിന് പരിഗണിക്കുന്നത്. ഇത്രയുമാണ് പ്രാഥമികമായിട്ട് വരാനുള്ളത്. ബാക്കി കാര്യങ്ങൾ താല്പര്യമുള്ളവർ, ഈ വീഡിയോ കണ്ടിട്ട് താല്പര്യമുള്ളവർ ഇതിൽ നൽകുന്ന ഫോൺ നമ്പറിലേക്ക് ബന്ധപ്പെടുകയാണെങ്കിൽ, വാട്സപ്പ് മുഖേന ബന്ധപ്പെടുകയാണെങ്കിൽ ഞങ്ങളുടെ സേവനം ഉണ്ടായിരിക്കും. ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തുവാൻ വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യുക. നന്ദി, നമസ്കാരം.